നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ, മാഫിയ സംഘങ്ങളുടെ, ഹവാല ഇടപാടുകാരുടെ തലതൊട്ടപ്പനായ PV Anwar MLA-യുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചതായി കമ്മ്യൂണിസ്റ്റ് CPM പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ്, മലപ്പുറത്തെ ബഹുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രകടനവും അതുപോലെ തന്നെ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. PV Anwar 8 കൊല്ലം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA ആയി ചുമതലയേറ്റു. ഒരു MLA ജനങ്ങളെ സേവിക്കാനുള്ള പദവിയാണ് MLA പദവി. കള്ളക്കടത്തുകാരെ സംരക്ഷിക്കാനുള്ളതല്ല, മാഫിയകളെ സംരക്ഷിക്കാനുള്ളതല്ല, ഹവാലക്കാർക്ക് ജാമ്യം നിൽക്കാനുള്ളതല്ല. ഈ പാർട്ടി കാട്ടുകള്ളന്മാരുടെ പാർട്ടിയല്ല. ഈ പാർട്ടി സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് സംരക്ഷണം കൊടുക്കുന്നവരുടെ അഭയകേന്ദ്രമല്ല. ഈ പാർട്ടി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവസാനിപ്പിക്കാൻ, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്ന പാർട്ടിയാണ്. പാവപ്പെട്ടവന്റെ പാർട്ടിയാണ്, കാട്ടുകള്ളന്മാരുടെ പാർട്ടിയല്ല. അത്തരം കാട്ടുകള്ളന്മാർക്ക് CPM-ൽ സ്ഥാനമില്ല. CPM അത്തരം കാട്ടുകള്ളന്മാരുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുക. അത് പറയാനാണ് മിസ്റ്റർ അൻവർ. അദ്ദേഹത്തിന്റെ ഒരു ധാരണ ഉണ്ട്, ഈ പാർട്ടിയുടെ രക്ഷകനാണ് ആയിട്ട് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. മിസ്റ്റർ അൻവറുടെ ഒരു സേവനവും ഒരു സംരക്ഷണവും ഒരു രക്ഷാ കവചവും ഈ പാർട്ടിക്ക് വേണ്ട. ഈ പാർട്ടി അവജ്ഞയോടെ പി വി അൻവർ എന്ന് പറയുന്ന വർഗവഞ്ചകന്റെ ജൽപ്പനങ്ങളെ തള്ളിപ്പറയുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്റെ പിന്നിൽ അണിനിരത്താൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിക്കാൻ അൻവർ വളർന്നിട്ടില്ല. അൻവറല്ല, അൻവറിനെ പോലെ 100 പേർ വിചാരിച്ചാൽ ഈ പാർട്ടിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പി സി ജോർജിന്റെ അനുഭവമാണ് അൻവർ കാത്തിരിക്കുന്നത്. പി സി ജോർജ് മൂന്ന് മുന്നണിയിലും പോയി. പിന്നീട് ഇതുപോലെ മതയാനയായി നടന്നു, മലകയറി, എല്ലാ സ്ഥലത്തും പോയി, പത്ര സമ്മേളനം നടത്തി, അഴിമതി ആരോപണം ഉന്നയിച്ചു. എന്തൊക്കെ കാട്ടിക്കൂട്ടിയെ? ആ പി സി ജോർജിന്റെ അഭിനവ പി സി ജോർജായി പി വി അൻവർ പ്രത്യക്ഷപ്പെട്ടിരിക്കുക. അഴിമതിക്കെതിരെ ചെകുത്താൻ വേദമോതുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ചെകുത്താന്റെ വേദമോദലാണ് പി വി അൻവറുടെ അഴിമതിക്കെതിരായ ഈ പ്രഭാഷണം.